ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സച്ചിൻ ടെണ്ടുൽക്കർ റോഡിന്റെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. കുമ്പളങ്ങി പഞ്ചായത്തിൽ വാർഡ് 16-ൽ നിർമ്മാണം പൂർത്തീകരിച്ച സച്ചിൻ ടെണ്ടുൽക്കർ റോഡിന്റെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു.
അങ്ങനെ രണ്ടാമത് ഫണ്ടെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഈ വർക്ക് എടുക്കാൻ ആളില്ല. ഇവിടെ ഈ പഞ്ചായത്തിലെ കോൺട്രാക്ടർമാർക്ക് സ്വഭാവമുണ്ട്. അവർ ചിലപ്പോൾ ഇങ്ങനെ ഒത്തു നിൽക്കും, വർക്കെടുക്കില്ല. വർക്കെടുക്കാണെങ്കിൽ ഒരുപാട് ഫണ്ട് കൊടുത്തിട്ട് വർക്കെടുക്കാൻ കിടപ്പുണ്ട്. ഇപ്പൊക്കെ എടുക്കണ്ട്, ഇപ്പൊ പെട്ടെന്ന് എല്ലാവരും എടുത്തു കയറി. ഇവര് വന്ന് എടുത്തപ്പോൾ പേടിയായി. തിരുവനന്തപുരം സൊസൈറ്റി വന്ന് കുമ്പളങ്ങി വർക്ക് എടുത്തപ്പോൾ ഒരു കോടതി ഇനി ഞങ്ങൾ വെച്ചെന്ന് കളിച്ചാൽ ഇവര് വേറെ വർക്കെടുക്കും. അപ്പൊ ദേ നോക്കിയപ്പോ ഇപ്പൊ നാല് വർക്ക് ഒന്നിച്ച് നാളെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനം.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 56 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Joby Panakkal, standing committee chairperson Jency Antony, advocate Mary Harsha, P A Peter, N S Suneesh, Martin Antony, കരാറുകാരായ James Joseph, Varghese Michael എന്നിവർ പ്രസംഗിച്ചു.
കുമ്പളം പ്രധാന റോഡിന് തെക്കൻ മേഖലയിലേക്കുള്ള കാണകളെല്ലാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് ഇത്തിരി കൂടി ഉയർന്നി നല്ല നിലയിൽ പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വികസനത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ എംഎൽഎ നിൽക്കുന്നു. എംഎൽഎ ഗവൺമെന്റിന്റെ ഭാഗമാണ്. കേരളത്തിലെ ഗവൺമെന്റ് ആണെങ്കിൽ ഈ സമൂഹത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പൊ 1600 രൂപയായിരുന്ന പെൻഷൻ 2000 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു. 31.34 ലക്ഷം സ്ത്രീകൾക്ക് പെൻഷൻ കിട്ടാൻ കഴിയാവുന്ന പുതിയ പദ്ധതി വരുന്നു. ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലി ലഭ്യം കഴിയുന്ന സാഹചര്യം വരെ.
News bureau, Kumbalangi.